നമസ്കാരം. പാലക്കാട്ടെ സി പി എമ്മിലെ ഏകാധിപതി പി കെ ശശിയെ ഒടുവിൽ ഗതികെട്ട് ചവിട്ടിക്കൂട്ടി പിണറായി ദൂരെ എറിഞ്ഞു. മണ്ണാർക്കാട് സഹകരണ എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് കീഴിലെ യൂണിവേഴ്സൽ കോളേജിനു വേണ്ടി ധനസമാഹരണവും പണ ദുർവിനിയോഗവും നടത്തിയെന്ന പരാതിയിലാണ് നടപടി. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവുമായ ശശിക്ക് എല്ലാ പദവികളും ഇതോടെ നഷ്ടമായി. ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തും. നിലവിൽ കെ ടി ഡി സി ചെയർമാനാണ്. ശശിക്കെതിരെ നിരവധി പരാതികളാണ് പാർട്ടി നേതൃത്വത്തിന് മുന്നിലെത്തിയിരുന്നത്. പരാതികൾ കൂന പോലെയായപ്പോൾ മുതിർന്ന നേതാവ് പി കെ ശശിക്കെതിരെ കടുത്ത നടപടിയെടുത്തിരിക്കുകയാണ് സി പി എം. പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അധ്യക്ഷതയിൽ ചേർന്ന് ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനിക്കുകയായിരുന്നു. യൂണിവേഴ്സൽ കോളേജിനു വേണ്ടി ധനസമാഹരണം നടത്തിയതുമായി ബന്ധപ്പെട്ട പരാതിയെ തുടർന്ന് പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ചിരുന്നു. സി പി എം നിയന്ത്രണത്തിലുള്ള വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് അഞ്ച് ദശാംശം നാല് ഒമ്പത് കോടി രൂപയാണ് ശശി ഓഹരിയായി സമാഹരിച്ച് ദുർവിനിയോഗം ചെയ്തിരിക്കുന്നത്. പാർട്ടി അറിയാതെയായിരുന്ന ഈ പണവേട്ട. സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടെന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്നാണ് ഇപ്പോഴെടുത്ത നടപടി. നേരത്തെ ലൈംഗിക പീഡന പരാതി ഉയർന്നതിനെ തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ആറു മാസം ശശിയെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് ജില്ലാ കമ്മിറ്റിയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും മടങ്ങിയെത്തുകയായിരുന്നു ഈ ഏകാധിപതി. സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശിക്കെതിരെ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയാണ് വടിവാളെടുക്കുന്നത്. പി കെ ശശിക്ക് സഹകരണ സ്ഥാപന നടത്തിപ്പിൽ ജാഗ്രത കുറവുണ്ടായെന്നാണ് C P M Mannarkkad area local കമ്മിറ്റികളിൽ വിമർശനം ഉയർന്നത്. ഏറ്റവും ഒടുവിൽ ഏരിയ കമ്മിറ്റി യോഗത്തിൽ പോലും പങ്കെടുക്കാൻ ശശിയെ അനുവദിച്ചിരുന്നില്ല. യോഗത്തിനെത്തിയ പി കെ ശശിയെ യോഗം നടക്കുന്നിടത്തേക്ക് കടത്തി വിടുക പോലും ഉണ്ടായില്ല. ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവും സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രനും പങ്കെടുത്ത ഏരിയ കമ്മിറ്റിയിൽ നിന്നാണ് പി കെ ശശിയെ മാറ്റി നിർത്തുന്നത്. ശശി യൂണിവേഴ്സൽ കോളേജിന്റെ പേരിൽ നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്ന ഏരിയ കമ്മിറ്റിയിലെ ഭൂരിഭാഗവും ആവശ്യപ്പെടുകയായിരുന്നു. ശശിയുടെ ഏകാധിപത്യ പ്രവണത അംഗീകരിക്കാനാകില്ലെന്ന് ഭൂരിപക്ഷം അംഗങ്ങളും നിലപാടെടുക്കുകയായിരുന്നു. മണ്ണാർക്കാട് ലോക്കൽ കമ്മിറ്റി അംഗവും നഗരസഭാ കൗൺസിലറുമായ കെ മൻസൂർ മാസങ്ങൾക്ക് മുമ്പാണ് രേഖകൾ സഹിതം ശശി നടത്തിയ ക്രമക്കേടുകൾ സംബന്ധിച്ച് പരാതിയായി ജില്ലാ സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. എന്നാൽ തുടക്കത്തിൽ പാർട്ടി പരാതി പരിശോധിച്ചിരുന്നില്ല. ശശിയുടെ ഇടപെടലിനെ തുടർന്നായിരുന്നു ഇത്. വിഷയം വിവാദമായതോടെ സംസ്ഥാന നേതൃത്വവും തുടർന്ന് ഇടപെട്ടു. മണ്ണാർക്കാട് സഹകരണ എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് കീഴിലെ യൂണിവേഴ്സൽ കോളേജിനു വേണ്ടി പാർട്ടി അറിയാതെ ധനം സമാഹരിച്ചെന്നും അത് തുടർന്ന് ദുർവിനിയോഗം ചെയ്തെന്നുമാണ് പാർട്ടിക്ക് മുന്നിലെത്തിയിരിക്കുന്ന പരാതി. സി പി എം നിയന്ത്രണത്തിലുള്ള വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് അഞ്ചു കോടി നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് ഓഹരിയായി ശശി സമാഹരിച്ചത്.
പലിശയോ ലാഭമോ കിട്ടാതായതോടെ ബാങ്കുകൾ തുടർന്ന് കടക്കെണിയിലുമായി. നിരവധി സഹകരണ ബാങ്കുകളുടെ നടത്തിപ്പാണ് സി പി എമ്മിന്റെ ഈ ഏകാധിപതിയായ നേതാവ് തകർത്ത് തരിപ്പണമാക്കിയത്. നേരത്തെ ഡിവൈഎഫ്ഐ വനിതാ നേതാവ് നൽകിയ പരാതിയിൽ മണ്ണാർക്കാട് എം എൽ എയും സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ശശിക്കെതിരായ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഒന്നുമുണ്ടായില്ല. ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ആറുമാസം ശശിയെ സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ഉണ്ടായത്. പീഡന പരാതിയായിരുന്നുവെങ്കിലും പോലീസ് കേസെടുക്കാൻ വിടാതെ ഭരണ സ്വാധീനത്തിന്റെ മറവിൽ പാർട്ടിക്കുള്ളിൽ പ്രശ്നം ശശി ഒതുക്കി തീർക്കുകയായിരുന്നു. ഫണ്ട് തിരിമറി ആരോപണത്തിൽ സി പി എം നേതാവ് പി കെ ശശി കുടുങ്ങുമ്പോൾ ശശി നടത്തിയ ഫണ്ട് തിരിമറിയുടെ രേഖകൾ വരെ പുറത്തു വന്നിരുന്നു. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയിൽ സമർപ്പിച്ച തെളിവുകൾക്കൊപ്പമുള്ള രേഖകളായിരുന്നു അവയൊക്കെ. ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിന് പി കെ ശശിയുടെ റൂറൽ ബാങ്കിലെ അക്കൗണ്ടിലേക്ക് മാറ്റിയ പത്ത് ലക്ഷം രൂപയുടെയും ജില്ലാ സമ്മേളനം നടത്തിയ വകയിൽ പി കെ ശശിയുടെ അക്കൗണ്ടിലേക്ക് പോയ പത്ത് ലക്ഷം രൂപയുടെയും രേഖകൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നതാണ്. മണ്ണാർക്കാട് സർക്കിളിൽ സഹകരണ വകുപ്പിന്റെ വിവിധ സൊസൈറ്റികളിൽ പാർട്ടി അറിയാതെ ശശി മുപ്പത്തഞ്ച് നിയമനങ്ങളാണ് നടത്തി പണമുണ്ടാക്കിയത്. അലനല്ലൂർ വില്ലേജ് പരിസരത്ത് വാങ്ങിയ ഒരു കോടിക്ക് മുകളിൽ വില വരുന്ന സ്ഥലത്തിന്റെ ആധാരവും അതിന്റെ പോക്കുവരവ് നടത്തിയ രേഖകളും മണ്ണാർക്കാട് നഗരസഭയിൽ പാവാടിക്കുളത്തിന് സമീപമുള്ള സ്ഥലക്കച്ചവടത്തിന്റെ രേഖകളും യൂണിവേഴ്സൽ കോളേജിന് സമീപം മകന്റെ പേരിൽ വാങ്ങിയ ഒരേക്കർ സ്ഥലത്തിന്റെ രേഖയും പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസായ നായനാർ സ്മാരകത്തിന്റെ നിർമ്മാണത്തിൽ പി കെ ശശിയുടെ റൂറൽ ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയ പത്ത് ലക്ഷത്തിന്റെ വിവരങ്ങളും ജില്ലാ സമ്മേളനം നടത്തിയ വകയിൽ ശശിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയ പത്ത് ലക്ഷത്തിന്റെ കണക്കുകൾ എന്നിവയാണ് ഏരിയ കമ്മിറ്റി വഴി ശശിക്കെതിരെ നടപടിക്കായി ജില്ലാ കമ്മിറ്റിക്കും സംസ്ഥാന കമ്മിറ്റിയിലേക്കും എത്തിയിരുന്നത്. നന്ദി.